ഞാൻ മെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ പുറകിലുള്ള ഒരു തന്ത്രം എന്തെന്ന് വെച്ചാൽ, ഹിന്ദു എന്നുള്ളൊരു മതസ്വത്വത്തിനെ കൺസ്ട്രക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു എന്നൊരു മതമുണ്ട്, ആ ഹിന്ദുക്കളുടെ ഒരു രാഷ്ട്രം ഉണ്ടാക്കുകയല്ല, ഹിന്ദു എന്നൊരു മതസ്വത്വത്തിനെ ഉണ്ടാക്കി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഗുരു പറഞ്ഞു ഇങ്ങനത്തെ ഒരു മതമേ ഇല്ലല്ലോ, ഇല്ലെങ്കിൽ ഉണ്ടാക്കണ്ടേ? ആ നിർമ്മിതിയാണ് നടക്കുന്നത്. അത് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ പെട്ടുപോയാൽ പിന്നെ ഇവിടെ വലിയ തോതിൽ മതദ്വേഷം ഉണ്ടാകും. അതിന് നിർമ്മിക്കാൻ ഉപകരണമായിട്ടാണ് പൗരത്വ ഭേദഗതി ബില്ലും സെൻസസും ഉപയോഗപ്പെടുത്തുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്, മെയിൻ പോയിന്റ് അതാണ്. പക്ഷേ ഇനിയിപ്പോൾ ഡീറ്റെയിലോട്ട് പോകാം. ഈ സെൻസസ്, ഈ പൗരത്വ ഭേദഗതി ബിൽ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, എന്താണത്? ഇപ്പം ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഈ ഇന്ത്യൻ പൗരനാകണമെങ്കിൽ ഈ സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ച് പല മാർഗങ്ങളുണ്ട്. നമ്മളിവിടെ ജനിക്കുന്നു, ഇന്ത്യൻസാണ്, അച്ഛനും അമ്മയും ഒക്കെ ഇന്ത്യൻസാണ്, നമ്മൾ ജനിക്കുന്നു, നമ്മൾ ഇന്ത്യൻ സിറ്റിസൺസ് ആകും എന്നാണ് സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ച് പറയുന്നത്. 87 വരെ വെറും ജനനം കൊണ്ട് പൗരനാവുമായിരുന്നു. വെറും ഇവിടെ ജനിച്ചതുകൊണ്ട് മാത്രം, അച്ഛനും അമ്മയും എന്തും ആകാം, പക്ഷെ ഇവിടെ ജനിച്ചാൽ പൗരനാകും, അതായിരുന്നു. പക്ഷേ 87 മുതൽ 2003 വരെ മറ്റൊരു നിയമം കൊണ്ടുവന്നു. അതായത് ജനിച്ചാൽ മാത്രം പോരാ, അച്ഛനോ അമ്മയോ ഇന്ത്യൻ പൗരനായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ കുറച്ചുകൂടി ടൈറ്റാക്കി. മറ്റേത് ആരിവിടെ ജനിച്ചാലും ഇന്ത്യൻ പൗരനാണ്, ഒരു ചോദ്യവുമില്ല എങ്ങനെ എന്നായിരുന്നു പൗരത്വ നിയമം. അതിനെ ടൈറ്റാക്കിയിട്ട് പറഞ്ഞു ആര് ജനിച്ചാലും ആവില്ല, അച്ഛനോ അമ്മയോ ഇന്ത്യൻ പൗരനായിരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഈ 87 മുതൽ ഇത് തുടങ്ങി. 2003 മുതൽ ഇന്ത്യയിൽ ജനിക്കണം, അച്ഛനോ അമ്മയോ ഇന്ത്യൻ പൗരനാകണം, മറ്റ് അച്ഛനോ അമ്മയോ മറ്റേ പിതാവോ മാതാവോ ഒരു ഇല്ലീഗൽ മൈഗ്രൻ്റ് ആകാൻ പാടില്ല എന്നുമാക്കി. അത് കുറെ കൂടെ ടൈറ്റാക്കി. ഇപ്പം ഇല്ലീഗൽ മൈഗ്രൻ്റ് ആരാണ്? ഈ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ വീസ ഇല്ലാതെ വരുന്നവർ, ഇന്ത്യൻ പൗരത്വം ഇല്ലാത്തവർ, വീസ ഇല്ലാതെ ഇവിടെ നിൽക്കുന്നവർ, ഒരു നിയമപരമായി അല്ലാതെ സ്മഗ്ലിംഗ് ഒക്കെ ആയിട്ട് വരുന്നവർ, അവരാണ് ഇല്ലീഗൽ മൈഗ്രൻസ്. അപ്പോൾ അച്ഛനോ അമ്മയോ ഇന്ത്യൻ പൗരനായിരിക്കണം, മറ്റേ പൗരനല്ലാത്ത ആൾ ഇല്ലീഗൽ മൈഗ്രൻ്റ് ആയിരിക്കാൻ പാടില്ല. അപ്പോൾ ഇല്ലീഗൽ മൈഗ്രൻ്റ് ഒരു കുട്ടിക്ക് പൗരത്വം കിട്ടില്ല എന്നായി. അപ്പോൾ ഇല്ലീഗൽ മൈഗ്രൻ്റ് ആയിട്ട് അപ്പോഴത്തേക്ക് വരാൻ തുടങ്ങുന്നത് ഈ 2003 മുതൽ വരാൻ തുടങ്ങുന്നത് ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഉള്ള കുറേ മുസ്ലിംസാണ്. അപ്പോൾ അവരുടെ കുട്ടികൾക്ക് പൗരത്വം കിട്ടരുത് എന്നുള്ളതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം.
ഇപ്പം ലേറ്റസ്റ്റ് അമെൻമെൻറ്റ് 2019 പറയുന്നത് 2014-ന് മുമ്പ് ഇന്ത്യക്കകത്ത് വന്ന് ഇവിടെ ഒരു വീസയോ പൗരത്വമോ ഒരു ലീഗൽ പെർമിഷനോ ഇല്ലാതെ ഇവിടെ ഇന്ത്യയിലുള്ള ആൾക്കാർ, ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായി ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് സാധാരണ ഒരു പ്രൊസീജിയർ അനുസരിച്ച് അവരെ പുറത്താക്കും. അല്ലെങ്കിൽ ചില പ്രൊസീജിയേഴ്സ് അനുസരിച്ച് അവർക്ക് സിറ്റിസൺഷിപ്പ് അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്ത് അവർക്ക് കൊടുക്കാം. അതിൽ ചില ഗ്രൗണ്ട്സ് ഉണ്ട്. അത് ഏത് മതമായാലും കിട്ടും. അതിനൊരു 11 വർഷമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പക്ഷേ ഈ ഭേദഗതിയിൽ കൂടെ അവർ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കാറ്റഗറി അവരുണ്ടാക്കി. അതായത് ഈ ചുറ്റുമുള്ള 6 രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, മുസ്ലിം രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലുള്ള ഹിന്ദുക്കൾ ഇവിടെ, ആ രാജ്യത്തുള്ള ഹിന്ദുക്കൾ ഇവിടെ ഇന്ത്യക്കകത്ത് പൗരത്വമില്ലാതെ വീസ ഇല്ലാതെ ആൾക്കാരുണ്ട് 2014-ന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉടനെ പൗരത്വം കൊടുക്കും, ഹിന്ദുക്കൾക്ക് മാത്രം പൗരത്വം കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ ഇന്ത്യയിലിവിടെ പൗരത്വവും വീസയും ഒന്നും ഇല്ലാതെ നിൽക്കുന്ന കുറേ മുസ്ലിംസും ഉണ്ട്, അവർക്ക് കൊടുക്കൂല, ഹിന്ദുസിന് മാത്രമേ കൊടുക്കുകയുള്ളൂ. എന്തുകൊണ്ട്? അവർ ഇസ്ലാമിക് രാജ്യത്തിൽ നിന്നും വന്ന ഹിന്ദു ന്യൂനപക്ഷങ്ങളാണ്, അവരവിടെ പീഡിക്കപ്പെടുന്നു, അതുകൊണ്ട് അവർക്ക് ഇവിടെ അഭയം കൊടുക്കണം എന്ന് പറയുന്നു. ഇന്റർനാഷണൽ ലോ, അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് പീഡനത്തിനെ ഒരു ടൈപ്പ് ഓഫ് പീഡനവും മറ്റൊരു ടൈപ്പ് ഓഫ് പീഡനവുമായിട്ട് ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല. പീഡനം പീഡനമാണ്, പൊളിറ്റിക്കലായാലും സോഷ്യലായാലും സെക്ഷുവലായാലും എന്തായാലും പീഡനം പീഡനമാണ്. ആ പീഡനത്തിനെ സഫർ ചെയ്യുന്ന ഒരാൾ വന്നാൽ അയാൾ ശരിക്ക് പീഡിക്കപ്പെട്ടു എന്നുള്ള തെളിവുണ്ടെങ്കിൽ അയാൾക്ക് അഭയം കൊടുക്കണം. അപ്പം എന്തുകൊണ്ടാണ് ഹിന്ദുസിന് മാത്രം ഇത് കൊടുക്കുന്നത്? അപ്പം അതാണ് ഞാൻ ഒരു ജനറൽ പോയിന്റ് പറഞ്ഞത്. ഞാൻ തുടങ്ങിയത് ഈ ജനാധിപത്യ മതനിരപേക്ഷ ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് തകരുന്നത്? ഒരു പ്രിവിലേജ് ഗ്രൂപ്പിനെ ഉണ്ടാക്കുകയാണ് ഹിന്ദു. ഇപ്പം നിങ്ങൾ ഹിന്ദു ആയാൽ, ഇന്ത്യയിലോ പുറത്തോ ആയ ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ പ്രിവിലേജ് കിട്ടും. അതാണ് ഇതിൽ കൂടെ ചെയ്യുന്നത്. പിന്നെ ഹിന്ദുവിനെ ഞങ്ങൾ സെൻസസിൽ എണ്ണും, പക്ഷേ സമുദായത്തിന് എണ്ണൂല്ല. മറ്റ് മതങ്ങളെ എണ്ണും, പക്ഷേ ഹിന്ദു എന്ന് സമുദായത്തിന് എണ്ണൂല്ല. 93 വർഷമായിട്ട് എണ്ണില്ല. അപ്പൊ ഹിന്ദു എന്നുള്ള ഐഡന്റിറ്റിയെ ഇവർ വളർത്തുകയാണ്. ഹിന്ദു എന്നുള്ള ഐഡന്റിറ്റിയെ വളർത്തി, സ്വത്വത്തിനെ വളർത്തി ഹിന്ദുവിന് സ്പെഷ്യലായിട്ടുള്ള പ്രിവിലേജ് കൊടുക്കുകയാണ്. അതാണ് ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത്. പക്ഷേ ആരാണ് ഹിന്ദുക്കൾ? നമ്മൾ ഹിന്ദുക്കളാണെന്ന് പറയുന്നത്. നമ്മൾ ഹിന്ദുക്കൾ എങ്ങനെ നമ്മൾ ഹിന്ദുക്കളായി?
ഞങ്ങൾ ഹിന്ദുക്കളല്ലായിരുന്നു, ഔട്ട് ഓഫ് കാസ്റ്റ് ആയിരുന്നു, ഔട്ട് കാസ്റ്റ് ആയിരുന്നു. കാസ്റ്റ് ഹിന്ദുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊക്കെ എങ്ങനെ ഹിന്ദുവായി? അത് സെൻസസിലൂടെ നമ്മൾ ഹിന്ദുക്കളാക്കി കണക്കാക്കി, നമ്മളോട് ചോദിക്കാതെ. അതും ഹിന്ദു എന്നുള്ളൊരു മതമാണ്, ഗുരുവിനെ നിഷേധിച്ച് ഹിന്ദു മതമാണെന്ന് പറഞ്ഞ് ഹിന്ദുവിനെ ഒരു മതമായി സെൻസസിലൂടെ ഉണ്ടാക്കുന്നതും, ഈ ഹിന്ദുവിന് പൗരത്വ ഭേദഗതി ബില്ലിൽ സ്പെഷ്യൽ പ്രിവിലേജ് കൊടുക്കുകയാണ്. ബാക്കി ഒന്നിനെ മാറ്റുന്നില്ലേ, സിറ്റിസൺഷിപ്പ് ആക്ടിൽ ഒന്നിനെ മാറ്റുന്നില്ല. പക്ഷേ 2019 അമെൻമെന്റിൽ ഹിന്ദുസിന് കൊടുക്കുമെന്ന് പറയുന്നു. അപ്പൊ ഈ പേരിൽ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ ഇടയിൽ പോയിട്ട് ഹിന്ദുസിന് സിറ്റിസൺഷിപ്പ് കൊടുക്കും, ബാക്കി എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് പുറത്താക്കും. അപ്പൊ നിങ്ങൾ ഹിന്ദുക്കളാണോ എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ ആളുകളുടെ ഇടയിൽ പോയി ചോദിക്കാം, നിങ്ങൾ ഹിന്ദു ആണോ അല്ലയോ? ഇതുവരെ ചോദിക്കാനൊക്കില്ലായിരുന്നു. മതം റെലവെന്റ് അല്ല. ഇപ്പൊ ആരിപ്പം നമ്മളിവിടെ ഇരിക്കുന്നു, ഒരു പോലീസുകാരൻ വന്ന് ചോദിക്കാം, നിങ്ങൾ പൗരത്വം പ്രൂവ് ചെയ്യാൻ പറയാം, നിങ്ങൾ ഹിന്ദു ആണോ എന്ന് ചോദിക്കാം. ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു 2014 മുമ്പ് വന്ന ഹിന്ദു ആണോ ആണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പ്രൊസീജിയറുണ്ട്. അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആരാണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ വലിയൊരു ആശങ്കയുള്ളത് ഈ മതപരമായിട്ടുള്ളൊരു ഡിഫറൻസിയേഷൻ വന്നതുകൊണ്ട് മതമേതാണെന്ന് ചോദിക്കാനും ഹിന്ദുക്കളല്ലാത്തവരെ പീഡിപ്പിക്കാനും വലിയൊരു അവസരം ഗ്രൗണ്ട് ലെവലിൽ ഉണ്ടാകുകയാണ്. ഇതുവരെ നിങ്ങൾ മതം ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഹിന്ദുസിന് പ്രിവിലേജ് കൊടുക്കുന്നു, ബാക്കിയുള്ളവരെ പീഡിപ്പിക്കാൻ ഒരു അവസരം കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, because ഇതിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത് ഈ നോർത്ത് ഈസ്റ്റിലൊക്കെയുള്ള മുസ്ലിംസാണ്. പിന്നെ ഇത് എന്നാണ് അവിടെയാണ് അവർ തന്നെ പറയുന്നത്, ഈ ബംഗ്ലാദേശിനൊക്കെ ഒരുപാട് നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വായിക്കേണ്ടത് National Register of Citizens NRC എന്ന് പറഞ്ഞൊരിതുണ്ട്. അത് കോൺഗ്രസ്സുകാരുടെ സമയത്ത് കൊണ്ടുവന്നതാണ്. അതിൽ കമ്പൽസറിലി എല്ലാ സിറ്റിസൻ്റെയും പേരിലൊരു രജിസ്റ്ററിൽ എൻട്രി ചെയ്യണം എന്നാണ്. അത് ആസാമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തു, ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് അമിത്ഷാ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഏരിയയിൽ ഒരു ഓഫീസർ കാണും. ആ ഓഫീസറിൻ്റെ അടുത്ത് നമ്മൾ പോകണം. നമ്മൾ പോയിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം, എന്നെ ഇന്ത്യൻ സിറ്റിസനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറയണം. അപ്പോൾ ചോദിക്കും എന്താണ് പ്രൂഫ്? അപ്പോൾ ആധാർ പ്രൂഫല്ല, പാസ്പോർട്ട് പ്രൂഫല്ല, ഡ്രൈവിംഗ് ലൈസൻസ് പ്രൂഫല്ല. അപ്പോൾ 1987-ന് മുമ്പ് ജനിച്ച ഞങ്ങളെ പോലത്തെ ആൾക്കാരോട് പറയും, അച്ഛനോ നീ എവിടെ ജനിച്ചു എന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് ആരും പറയും. എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എനിക്കില്ല.
എൻ്റെ അമ്മ ഒരു ഡോക്ടറായിരുന്നു, ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. എന്നിട്ട് എനിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. ഹോസ്പിറ്റലാണ് ജനിച്ചത്, ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ഒരാളുടെ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കൂ. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നീ ജനിച്ചു എന്നൊരു തെളിവില്ലെങ്കിൽ നീ ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആയി. വേറെ പാസ്പോർട്ട് ഉണ്ടോ? ഇല്ല. വീസ ഉണ്ടോ? ഇല്ല. നീ ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആയി. അകത്ത് ഉടനെ അറസ്റ്റ് ചെയ്തു, ജയിലിലാക്കി. ഞാൻ പൗരനാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കാണ്. ഞാൻ എവിഡൻസ് കൊണ്ടുവരണം. ഈ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസിൽ പക്ഷേ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ, ഞാൻ പോയി പറയുന്നു ഞാൻ ഇന്നാരാണ്, എൻ്റെ പേര് ഇതാണ്, ഞാനിവിടെ താമസിക്കുന്നു. ഒരുപാട് ഡിസ്ക്രിഷൻ ഉണ്ട്. അവർ പറയും ശരി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ ഞാനൊരു മുസ്ലിമോ ക്രിസ്ത്യനോ ആണെങ്കിൽ എവിഡൻസ് ചോദിക്കും. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ഹിന്ദു ആണെങ്കിൽ എവിഡൻസ് ചോദിക്കും. അവർക്ക് ഒരുപാട് പവർ കിട്ടുന്നു. നമുക്ക് തെളിവില്ല. നമ്മുടെ രാജ്യത്ത് രജിസ്ട്രേഷൻ ഓഫ് ബർത്ത്സ് എന്നൊരു സിസ്റ്റം ഇല്ല. അപ്പോൾ ഈ NRC implement ചെയ്ത് കഴിഞ്ഞാൽ വലിയ തോതിൽ ഈ രാജ്യം മുഴുവൻ എല്ലാവരുടെയും സിറ്റിസൺഷിപ്പ് ഒന്നേന്ന് പ്രൂവ് ചെയ്യേണ്ടി വരും നമുക്ക്, ഈ രാജ്യത്തുള്ള എല്ലാവർക്കും. അത് പ്രൂവ് ചെയ്യാൻ ഒത്തില്ലെങ്കിൽ നമ്മൾ അറസ്റ്റ് ചെയ്ത് പുറത്താക്കും. ഇത് രണ്ടാം ഘട്ടം ആയിട്ടില്ല, പക്ഷെ അത് ചെയ്യും എന്ന് അമിത്ഷാ പ്രോമിസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഒരിക്കൽ അമിത്ഷാ, അവർ പറയുന്നത് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ഇൻഫിൽട്രേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഇൻഫിൽട്രേറ്റേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യണം, ഈ വന്ന മുസ്ലിംസിനെ ഐഡന്റിഫൈ ചെയ്ത് പുറത്താക്കണം എന്നാണ് അവരുടെ പൊളിറ്റിക്കൽ അജണ്ട. എന്തുകൊണ്ട് ഈ മതസ്വത്വത്തിന് ഒരു വലിയ ഇഷ്യൂ ആക്കണം, അതിൻ്റെ പേരിൽ ഒരു മെജോറിറ്റി മതമുണ്ടാകുന്നു. ആ കോൺഷ്യസ്നെസ്, ആ മെജോറിറ്റി ആ മതസ്വത്വത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്, ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ മലയാളികളാണ്, നമ്മൾ ഇവിടെ താമസിക്കുന്നവരാണ്. മതം, ഞാനൊക്കെ വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ എത്ര മുസ്ലിംസ് ഉണ്ടായിരുന്നു, എത്ര ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, എത്ര ഹിന്ദുസ് ഉണ്ടായിരുന്നു പറയാൻ ബുദ്ധിമുട്ടാണ് വാസ്തവത്തിൽ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒന്നിച്ച് നടക്കുന്നു, ഇയാൾ മുസ്ലിമാണ് ക്രിസ്ത്യനാണെന്നുള്ളൊരു കോൺഷ്യസ്നെസ്സേ ഇല്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. വളരെ വളരെ വലിയൊരു കോൺഷ്യസ്നെസ്, റിലീജിയസ് കോൺഷ്യസ്നെസ് സർക്കാർ ബിൽഡപ്പ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇതൊരു മെജോറിറ്റി ഗ്രൂപ്പും മൈനോറിറ്റി ഗ്രൂപ്പും എന്നൊരു ഒരു ഒരു വ്യത്യാസം വന്നിരിക്കുകയാണ്. അപ്പം ഇതിനെ നമ്മൾ ഒരു നോർമലായിട്ട് ജീവിക്കണമെങ്കിൽ മതത്തിനൊരു സ്ഥാനമുണ്ട്. പക്ഷെ മതസ്വത്വം അല്ലല്ലോ ഒരു ഇത്രയും വൈവിധ്യം ഉള്ളൊരു രാഷ്ട്രത്തിൽ മതസ്വത്വത്തിൻ്റെ പേരിലല്ലല്ലോ നമ്മളുടെ അധികാരങ്ങളും റൈറ്റ്സും റെസ്പോൺസിബിലിറ്റീസും ഡിസൈഡ് ചെയ്യേണ്ടത്. അതൊരു പ്രൈവറ്റ് മാറ്റർ അല്ലേ? ഗുരുവും ബാബാ സാഹേബ് അംബേദ്കറും പറഞ്ഞു ഈ മതത്തിനെ മതത്തിനെ സെൻട്രലൈസ് ചെയ്യരുത്. പിന്നെ എന്ത് സ്വത്വത്തിനാണ് എംഫസൈസ് ചെയ്യേണ്ടത്? സമുദായ സ്വത്വത്തിനാണ് എംഫസൈസ് ചെയ്യേണ്ടത്. സമുദായം എന്ന് വെച്ചാൽ ഒരു കൾച്ചറൽ ഗ്രൂപ്പാണ്, ഒരു മതപരമായിട്ടുള്ള ഗ്രൂപ്പല്ല. മതം ഉണ്ടാകാം, പക്ഷേ ബേസിക്കലി ഒരു സോഷ്യൽ ഗ്രൂപ്പാണ്. നമ്മളെല്ലാം പല സോഷ്യൽ ഗ്രൂപ്പ്സിൻ്റെ അംഗങ്ങളാണ്. അപ്പോൾ ഇതാണ് ഈ CAAയുടെ പ്രശ്നം. പുറകിലുള്ള തന്ത്രം നാരായണ ഗുരു ഇല്ല എന്ന് പറഞ്ഞൊരു മതത്തിനെ ഇവിടെ നിർമ്മിക്കാനാണ്. എന്ന് വെച്ചാൽ അത് ഉണ്ടായിരുന്നെങ്കിൽ നിർമ്മിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നിർമ്മിക്കാതെ ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാൻ ഒക്കില്ലല്ലോ. ഹിന്ദു രാഷ്ട്രം ഇല്ലെങ്കിൽ ഈ സവർണ മേധാവിത്വത്തിന് ഇടമില്ലല്ലോ. പറഞ്ഞത് അതാണ് നമ്മൾ മനസ്സിലായി. ഇത് വെറും ആൻറ്റി മുസ്ലിമായിട്ട് നമ്മൾ കാണരുത്. മുസ്ലിംസിനെ ഉപയോഗിക്കുന്നു ഈ മതത്തിനെ നിർമ്മിക്കാൻ. ഇവിടുത്തെ പ്രധാനമന്ത്രി ഈ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളുടെയും ഉറ്റ സുഹൃത്തല്ലേ? അവരെല്ലാം കെട്ടിപ്പിടിച്ച് ഏറ്റവും വലിയ ഓണർ അവർക്ക് ഇദ്ദേഹത്തിന് കൊടുക്കല്ലേ അവർ? സമുദായങ്ങളെയും റെസിസ്റ്റൻസിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഈ റെസിസ്റ്റൻസിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മതത്തിനെ ഇമ്പോർട്ടൻ്റ് ആക്കി ഹിന്ദു എന്നുള്ളൊരു മതമുണ്ടാക്കി ആ മതത്തിലൂടെ ഈ രാജ്യത്തിനെ കൺട്രോൾ ചെയ്യാനാണ്.